ഒരിക്കൽ ഹൈക്കോടതി എടുത്ത് വലിച്ചെറിഞ്ഞിട്ടും മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക്കിനെതിരെ വീണ്ടും ED summons അയച്ചിരിക്കുന്നു. ആരാണ് ഈ ED? കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ആയുധം. ഇത് ചുമ്മാ പറയുന്നതല്ല കേട്ടോ. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ കഴിഞ്ഞ വർഷം സുപ്രീം കോടതിയിൽ ഇക്കാര്യം കണക്കുകൾ നിരത്തി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ED register ചെയ്ത മൊത്തം കേസുകളിൽ 95% പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരെ, ബാക്കി 5% കേസ് BJP നേതാക്കൾക്കെതിരെ ഉണ്ടല്ലോ എന്ന് കരുതി സമാധാനിക്കാൻ വരട്ടെ. കാരണം ആ കേസുകൾ രജിസ്റ്റർ ചെയ്തത് അവർ BJPയിൽ ചേരുന്നതിന് മുൻപാണ്. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ ED കേസിനെ പേടിച്ച് BJPയിൽ ചേർന്നവരാണ് ആ 5% പേർ എന്നർത്ഥം. എന്ന് വെച്ചാൽ 100% ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയെ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നു കേന്ദ്ര സർക്കാർ. മതം പറഞ്ഞ് വോട്ട് വാങ്ങിയും അന്വേഷണ ഏജൻസികളെ കാണിച്ച് ഭീഷണിപ്പെടുത്തി നേതാക്കളെ വരുതിയിലാക്കിയും ഭരണം നടത്തുന്ന നികൃഷ്ട ജീവികളായി മാറി കേന്ദ്ര ഭരണകർത്താക്കൾ. രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, പലപ്പോഴും ലോകത്തിന് തന്നെ മാതൃകയാവുന്നുണ്ട് നമ്മുടെ കൊച്ചു കേരളം. ആ കേരളത്തെ ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി 5500 കോടിയിലധികം രൂപ കേരളം കേന്ദ്രത്തിന് കൊടുത്താണ് ദേശീയപാത കേരളത്തിൽ യാഥാർത്ഥ്യമാകുന്നത്. എന്നിട്ടും ഇതെന്തോ കേന്ദ്രത്തിന്റെ ഔദാര്യമാണെന്ന രീതിയിലാണ് സംഘികൾ കാണുന്നത്. കേന്ദ്രം ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന പണം പോലും കേരളം നൽകുന്ന നികുതി വിഹിതത്തിന്റെ ഒരു ചെറിയ ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കി വരുന്ന നികുതി വിഹിതം പോലും കേരളത്തിന് അനുവദിക്കാതെ മറ്റു സംസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വീതം വെച്ച് നൽകുകയാണ് കേന്ദ്രം. എന്നിട്ടും ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് കുരച്ചു ചാടിയ സംഘിയെ സഖാവ് shijukhan വസ്തുതകൾ കണക്കുകൾ വെച്ച് നിരത്തി പൊളിച്ചെടുക്കുന്നുണ്ട്. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
ഇവിടെ അദ്ദേഹം ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിലൊന്ന് ഈ കിഫ്ബിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ കൃഷ്ണദാസ് ഈ ചർച്ചയിൽ വരുമ്പോഴെങ്കിലും കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഇടപെടൽ ഒന്ന് പരിശോധിച്ചിട്ട് വരേണ്ടതായിരുന്നു. മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി സഖാവ് തോമസ് ഐസക്കിന് ED കൊടുത്ത ആദ്യ സമൻസ് ഇപ്പോൾ എവിടെയാണ്? ആ അന്വേഷണത്തെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് കൃഷ്ണദാസ് മറന്നുപോയത്? യാതൊരു തെളിവുകളുമില്ല എന്ന് കണ്ടെത്തിയ കേസാണത്. വ്യക്തികളുടെ വിവരങ്ങൾ, പൗരന്മാരുടെ വിവരങ്ങൾ, അവർക്കെതിരെ ഏത് കേസാണ് ചുമത്തിയതെന്നോ പരിശോധിക്കാതെ, അവർക്കെതിരെ എന്താരോപണമാണെന്ന് പോലും പറയാതെ, എല്ലാവരുടെയും വ്യക്തിപരമായ വിവരങ്ങളടക്കം ആരാഞ്ഞുകൊണ്ട് ED കൊടുത്തിട്ടുള്ള സമൻസ് അത് റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ വല്ലാതെ വളഞ്ഞ് ചെവിയിൽ പിടിക്കേണ്ടതില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്.
എന്തൊക്കെയാ പറയുന്നത്?
നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം കിഫ്ബി നിയമം ലംഘിച്ചു, നിയമം ലംഘിച്ചുകൊണ്ട് ഇപ്രകാരമുള്ള സമൻസ് കൊടുക്കുന്നത് ശരിയല്ല എന്ന നിലപാട് ഹൈക്കോടതി സ്വീകരിച്ചത് നമ്മൾ കണ്ടില്ലേ? അപ്പോൾ അപ്പോൾ വലിയ തിരിച്ചടിയല്ലേ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് പിന്നെ ഉണ്ടായിരിക്കുന്നത്? പിന്നെ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് റിസർവ് ബാങ്കിൻ്റെ തന്നെ വിശദീകരണം അപ്രകാരം വന്നിട്ടുണ്ടല്ലോ.
താങ്കൾ സമൻസിനെ കുറിച്ചാണ് പറയുന്നത്, അതല്ല വിഷയം.
അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പിന്നെ വീണ്ടും വീണ്ടും തോമസ് ഐസക്കിനെ വേട്ടയാടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത് എങ്ങനെ ശരിയാകും?
കിഫ്ബിയുടെ വിഷയം അതല്ല.
ഒന്നാമത്തെ സമൻസ് റദ്ദായി, ഇപ്പോൾ രണ്ടാമത് സമൻസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ EDയുടെ ലക്ഷ്യം എന്താണ്? പകൽ പോലെ വ്യക്തമാണ്.
കിഫ്ബിയെ കുറിച്ച് അങ്ങ് പറയുന്നത് തെറ്റായ കാര്യങ്ങളാണ്.
അല്ലല്ല, കൃഷ്ണദാസ് പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ. അടയ്ക്കൽ കൃഷ്ണദാസ് അങ്ങ് വിശദമായി പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ല. ഇനി അങ്ങക്കുള്ള മറുപടിയാണ്.
അല്ല, ഞാൻ ഇടപെടാൻ പറഞ്ഞതല്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞു തീർക്കട്ടെ കൃഷ്ണദാസ്, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അപ്പോൾ കിഫ്ബിയെ നിങ്ങൾ കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെട്ട ഒരു പദ്ധതിയായ കിഫ്ബിയെ തകർക്കൽ, അതാണ് നിങ്ങളുടെ ലക്ഷ്യം. അതാണ് നിങ്ങൾ കിഫ്ബിയെ വേട്ടയാടുന്നത്, നിങ്ങൾ തോമസ് ഐസക്കിനെ വേട്ടയാടുന്നത്. കിഫ്ബി കൊടുത്ത നിയമവിരുദ്ധമായ സമൻസ് റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും പുതിയ ആക്ഷേപങ്ങളുമായി രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. ഇതിനെയും ശക്തമായി നിയമപരമായി ഞങ്ങൾ നേരിടും കൃഷ്ണദാസ്. അപ്പോൾ ഒന്നാമത്തെ സമൻസ് റദ്ദാക്കപ്പെട്ടത് നിങ്ങൾ അറിഞ്ഞില്ലേ? നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അതൊന്ന് ഓർമ്മിച്ചില്ലേ കൃഷ്ണദാസെ? ഇനി രണ്ടാമത്തെ വിഷയത്തിലേക്ക് ഞാൻ വരാം. ഇവിടെ ദേശീയപാത വികസനത്തെക്കുറിച്ച് പറഞ്ഞു കൃഷ്ണദാസ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഈ ദേശീയപാത വികസനത്തിന് വേണ്ടി സംസ്ഥാന വിഹിതം അനുവദിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് നിർബന്ധപൂർവം ദേശീയപാത വികസനത്തിന് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പണം എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങുന്നില്ല. ഞാൻ ഉറപ്പിച്ചു പറയാം. പിന്നെ ഉത്തർപ്രദേശിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഉത്തർപ്രദേശ് എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പിന്നെ ഭൂപട, ഇന്ത്യയുടെ ഭൂപടത്തിൽ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ വലിപ്പം എത്ര, ഉത്തർപ്രദേശിൻ്റെ ജനസംഖ്യ എത്ര, ഉത്തർപ്രദേശിലെ ഗ്രാമ നഗരങ്ങളുടെ പിന്നെ എണ്ണം എത്ര പരിശോധിക്കാം. അങ്ങനെ പരിശോധിച്ചാൽ കേരളം കൊടുത്ത തുകയുടെ പകുതി പോലും ഈ ദേശീയപാത വികസനത്തിന് ഉത്തർപ്രദേശ് കൊടുത്തില്ല. ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങൾ കൊടുത്തില്ല. ദേശീയപാത 66 കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ പരിശോധിച്ചാൽ തന്നെ കേരളമാണ് ഈ ദേശീയപാത വികസനത്തിന് വേണ്ടി 5500 കോടിയിലധികം രൂപ കൊടുത്തത്. പിന്നെ കൃഷ്ണദാസ്, അത് കേരളത്തിന് ഈ ദേശീയപാത വികസനം കൃത്യസമയബന്ധിതമായി നടക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പണമുള്ളത് കൊണ്ടല്ല, പണം വാരിക്കോരി കൊടുക്കാൻ കയ്യിലുള്ളത് കൊണ്ടല്ല. കേരളത്തിന്റെ ദേശീയപാത വികസനത്തെ കേന്ദ്രം തുരങ്കം വെക്കാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പണം തരാം. അങ്ങനെയാണ് സഖാവ് മുഹമ്മദ് റിയാസും കേരളത്തിലെ മന്ത്രിമാരും പൊതുമരാമത്ത് വകുപ്പുമൊക്കെ അതിൽ അശ്രാമ പരിശ്രമം നടത്തി. അങ്ങനെയാണ് ഈ ദേശീയപാത വികസനത്തിന്റെ കാര്യം ഇവിടെ വന്നത്. പിന്നെ റെയിൽവേയെ കുറിച്ച് പറഞ്ഞല്ലോ.
ഈ മംഗലാപുരത്തേക്ക് പോകുന്ന മാംഗ്ലൂർ എക്സ്പ്രസ് ആകട്ടെ, മലബാർ എക്സ്പ്രസ് ആകട്ടെ, പരശുരാം എക്സ്പ്രസ് ആകട്ടെ, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, എത്ര ദിവസങ്ങൾക്ക് മുമ്പ് റിസർവ് ചെയ്താൽ നമുക്ക് ടിക്കറ്റ് കിട്ടും? ഇനി തൽക്കാലാണെങ്കിൽ എത്ര പേർക്ക് കിട്ടും? നിങ്ങൾ കൊണ്ടുവന്ന ഫ്ലക്സി, നിങ്ങൾ കൊണ്ടുവന്ന പ്രീമിയം, ഇതൊക്കെ കൊള്ളയടിയല്ലേ കൃഷ്ണദാസേ? ജനങ്ങളുടെ ആവശ്യങ്ങളെ നിങ്ങൾ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് കൊള്ളയടിക്കുകയല്ലേ ചെയ്യുന്നത്? നിങ്ങൾ ഈ കേരളത്തിലെ ഞാൻ എണ്ണിപ്പറയാം, ദക്ഷിണ റെയിൽവേ, സതേൺ റെയിൽവേയിലെ കഴിഞ്ഞ ഒരു വർഷത്തെ ഏറ്റവും കൂടുതൽ റെയിൽവേക്ക് വരുമാനം കൊടുത്ത ട്രെയിനുകൾ ഈ കേരളത്തിലൂടെ ഓടുന്ന ട്രെയിനുകളാണെന്ന് ഞാൻ ഉറപ്പിച്ചു പറയാം. മറ്റ് ട്രെയിനുകളുണ്ട്, ഞാൻ ഇല്ലെന്നല്ല പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട ട്രെയിനുകൾ നമ്മൾ അന്തസ്സായി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നതാണ് കൃഷ്ണദാസേ. മറ്റ് പല സ്ഥലങ്ങളിലേന്നും പോലെ അല്ല. ഞാനും കൃഷ്ണദാസും ഒക്കെ കേരളത്തിൽ ജീവിക്കുകയല്ല, നമ്മൾ അന്തസ്സായി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവരാണ്. നമുക്ക് എന്തുകൊണ്ടാണ് പുതിയ ട്രെയിനുകൾ അനുവദിക്കാത്തത്? പുതിയ ട്രെയിനുകൾ നഞ്ചങ്കോട് മൈസൂർ പാത എവിടെ? ഈ കർണാടകത്തിൽ നിന്ന് കേരളത്തിലേക്ക് വരാനും പോകാനും മറ്റ് പല പ്രദേശങ്ങളുമായി ബന്ധപ്പെടാനും നമുക്ക് ആവശ്യമുള്ള റെയിൽവേ അല്ലേ നഞ്ചങ്കോട് മൈസൂർ പാത? നിങ്ങൾ നടപ്പിലാക്കിയോ? നിങ്ങൾ നടപ്പിലാക്കിയില്ല. ശബരി റെയിൽ പദ്ധതി, അങ്കമാലി ശബരി റെയിൽ പദ്ധതി എവിടെ? നിങ്ങൾ പറയുന്നു. പിന്നെ അതിനുശേഷം കോൺഗ്രസ് വന്നു, അവരാണ് അട്ടിമറിച്ചത്. നിങ്ങൾ കഴിഞ്ഞ 9.5 വർഷം നിങ്ങളല്ലേ ഭരിച്ചത്? നിങ്ങളല്ലേ ഭരിച്ചത്? നിങ്ങൾ എന്ത് നിലപാട് സ്വീകരിച്ചു? ഒരു നിലപാട് നിങ്ങൾ സ്വീകരിച്ചില്ല. ഇനി ഞാൻ ഒരു കാര്യം കൂടി ഇവിടെ പറയാം, എനിക്ക് സമയം അനുവദിക്കണം. ഞാൻ ഉറപ്പിച്ചു പറയാൻ പോകുന്ന കാര്യം എന്താ? ഇവിടെ കടമെടുപ്പിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഈ കടമെടുപ്പെന്ന് പറഞ്ഞാൽ കിഫ്ബിയുടെ ഭാഗമായിട്ടുള്ളത് ചെലവുകളും സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ ഭാഗമായിട്ടുള്ള ചെലവുകളുമെല്ലാം എങ്ങനെ സംസ്ഥാനത്തിന്റെ പൊതുകടത്തിന്റെ പരിധിയിൽ കൊണ്ടുവരും കൃഷ്ണദാസെ?
സാർ, എന്നെ ഒരു 10 മിനിറ്റ് കൊടുക്കാം.
National Highway Authority of India, അതോടൊപ്പം ഫുഡ് സെക്യൂരിറ്റി അടക്കമുള്ള പിന്നെ സംവിധാനങ്ങൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, ഇവരുടെ കടമൊന്നും കേന്ദ്ര സർക്കാരിന്റെ കടമല്ലല്ലോ. എന്നാൽ കേരളത്തിലെ കിഫ്ബി അടക്കം സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളടക്കം കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നു. നിങ്ങൾ എന്തുകൊണ്ട് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ അതോടൊപ്പം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കടമൊന്നും നിങ്ങളുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ പരിധിയിൽ പെടുത്തിയിട്ടില്ലല്ലോ? കേരളത്തിന്റെ കടത്തിൽ അതിനെയൊക്കെ പെടുത്തിയിരിക്കുകയാണ്. അപ്പോ കേരളത്തോടുള്ള നിങ്ങളുടെ നയമാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറേണ്ടത്. പിന്നെ ലാല്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമുക്ക് തരേണ്ടുന്ന നമ്മുടെ വിഹിതം എണ്ണി എണ്ണി നമുക്ക് പറയാൻ കഴിയും. കേരളത്തിന് ലഭിക്കേണ്ടുന്ന നമ്മുടെ വിഹിതം എത്ര? കേന്ദ്ര ഫണ്ടിൽ നിന്ന് ഒറ്റ നോട്ടത്തിൽ കുറവുണ്ടാവുകയാണ്. ഈ കേരളത്തെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുകയാണ്. GST compensation 12,000 കോടി രൂപ കേരളത്തിന് നഷ്ടം ഇവർ വരുത്തിയിരിക്കുകയാണ്. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് 8,400 കോടി രൂപ നമുക്ക് ഈ കേന്ദ്ര ഗവൺമെന്റ് നഷ്ടമാണ്. കിഫ്ബി സോഷ്യൽ സെക്യൂരിറ്റി കട അതിന്റെ ചെലവുകളെ ഈ കടത്തിന്റെ പരിധിയിൽപ്പെടുത്തുമ്പോൾ 7,000 കോടി രൂപ. അങ്ങനെ നിരവധിയായിട്ടുള്ള UGC pending arrear, നിങ്ങൾക്കറിയാം, ശ്രീ ലാലിന് കുറെ കൂടി ആധികാരികമായിട്ടറിയാം.
3 ദിവസം മുമ്പ് ഇറങ്ങിയ മാതൃഭൂമിയുടെ മുൻ പേജ് നിങ്ങൾ പരിശോധിക്കണം. 750.93 കോടി രൂപ കേരളത്തിന് അരിയർ തരുന്നില്ല. ഹെൽത്ത് ഗ്രാന്റ് 174.76 കോടി രൂപ നമുക്ക് തരുന്നില്ല. അങ്ങനെ നിരവധിയായ പണം നമുക്ക് തരാനുണ്ട്. നമുക്ക് തരാനുള്ള കുടിശ്ശികയാണ് ചോദിക്കുന്നത്. എവിടെ? ഇതൊന്നും കേന്ദ്ര ഗവൺമെന്റ് തരാതെ. ഇനി കടമെടുപ്പിനെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് കൺകൂടിയാം. കടമെടുപ്പിനെ കുറിച്ച് പറയുന്നതോ, ഞാൻ ചോദിക്കുന്നത് കേന്ദ്ര ബജറ്റ് വഴി ചെലവഴിക്കുന്ന തുകയുടെ 40%-ലധികം, കേന്ദ്ര ബജറ്റിലൂടെ ചെലവഴിക്കുന്ന തുകയുടെ 40%-ലധികം കേന്ദ്ര ഗവൺമെന്റ് എങ്ങനെയാണ് കടമെടുത്താണ്. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് രാജ്യസഭയിൽ വ്യക്തമാക്കിയത്. അവരാണ് കേരളത്തെ കുറ്റപ്പെടുത്തുന്നത്. അതോടൊപ്പം 45 ലക്ഷം കോടി രൂപ 2022-23 കോടി കേന്ദ്ര ബഡ്ജറ്റിന്റെ 17.99 ലക്ഷം കോടിയും കടമാണ്. അതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നയം. അതോടെ കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുകയാണ്. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുകയാണ്. പിന്നെ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഇവിടെ ശ്രീ കൃഷ്ണദാസ് പറഞ്ഞല്ലോ. എന്താ കൃഷ്ണദാസ് പറഞ്ഞത്? GSDPയുടെ 3% മാത്രമായിരിക്കും കടം എന്ന് അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി. ഞാൻ ചോദിക്കുന്നത് കേരളത്തിന്റെ കടം GSDPയുടെ 3% ആയിരിക്കണം എന്ന് നിർബന്ധം പിടിക്കുമ്പോൾ ഈ വർഷം കേന്ദ്ര ഗവൺമെന്റ് ബജറ്റിൽ വിഭാവനം ചെയ്തിരിക്കുന്ന കമ്മി എത്ര? 6.4%. FRBM act അനുസരിച്ച് കേന്ദ്രത്തിന്റെ കമ്മി 3% ആയിരിക്കണം. ആ നിയമമനുസരിച്ച് കേന്ദ്രത്തിന്റെ കമ്മി 3% ഇന്നത്തെ കേന്ദ്രത്തിന്റെ കമ്മി ബജറ്റിൽ വിഭാവനം ചെയ്തിരിക്കുന്ന എത്ര? 6.4%. അപ്പൊ കേന്ദ്രത്തിന് എന്തുവാകാം? കേന്ദ്രത്തിന് എവിടെ നിന്നൊക്കെ കടമെടുക്കാം ലാലേ? വിദേശത്ത് നിന്ന്, സ്വദേശത്ത് നിന്ന്, ലോകത്തിലെവിടെ നിന്നും കടമെടുക്കാം. എന്നാൽ സംസ്ഥാനങ്ങൾക്കോ ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്തയല്ലേ, 7437.61 കോടി രൂപ കടമെടുപ്പ് പരിധിയുടെ ഭാഗമായി കേരളം ഡിമാൻഡ് ചെയ്തു. 1838 കോടിയെ തന്നിട്ടുള്ളൂ. ബാക്കി എത്ര? പിന്നെ ബാക്കി 5600 കോടി രൂപ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഇതെവിടെയാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്രകാരമുള്ള നിലപാട് സ്വീകരിക്കുന്നത്? പിന്നെ പോലീസ് സേന, ഞാൻ അതുകൂടെ പറഞ്ഞ് കൺകൂടിയാം. എന്തുകൊണ്ടാണ് പോലീസ് സേനയ്ക്കകത്ത്, അതല്ലെങ്കിൽ പോലീസിന്റെ ലിസ്റ്റ് ഏതാ അത് പിന്നീട് പിന്നെ സിവിൽ പോലീസ് ഓഫീസർ അടക്കം ഞങ്ങൾ അവരുമായിട്ട് നിരന്തരം സംസാരിക്കുന്നവരാണ്. കൃഷ്ണദാസേ, നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റിൽ ഏത് ലിസ്റ്റുണ്ട്? നിങ്ങളിപ്പോൾ പറയുന്നു സിവിൽ പോലീസ് ഓഫീസറുടെ ലിസ്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യണം. നിങ്ങൾ പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണ് നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് പറയുന്നത്? ഇവിടെ സിവിൽ പോലീസ് ഓഫീസറുടെ ലിസ്റ്റ് ഉണ്ട്, ഇവിടെ UPSIയുടെ ലിസ്റ്റ് ഉണ്ട്, ഇവിടെ HSIയുടെ ലിസ്റ്റ് ഉണ്ട്, ഇവിടെ ലാസ്റ്റ് ഗ്രേഡിന്റെ ലിസ്റ്റ് ഉണ്ട്, ഇവിടെ LD ക്ലർക്കിന്റെ ലിസ്റ്റ് ഉണ്ട്. ഇവിടെ പിന്നെ നിരവധി പോസ്റ്റുകൾ കേരളത്തിൽ കഴിഞ്ഞ 7.5 വർഷം കൊണ്ട് 2,40,000 പേരെ കേരളത്തിൽ നിയമിക്കാൻ നടപടി സ്വീകരിച്ച ഗവൺമെന്റാണ്. 2,40,000. ഞാനൊരു കണക്ക് പറയട്ടെ ശ്രീ കൃഷ്ണദാസെ. 2022 ജാനുവരി മുതൽ 2023 ജാനുവരി മുതൽ 2023 ഡിസംബർ വരെ കേരളം നൽകിയ നിയമനങ്ങൾ എത്രയാണെന്ന് കൃഷ്ണദാസൻ അറിയാമോ? ഏതാണ്ട് 34,000 പേർക്ക് PSC വഴി നിയമനം കൊടുത്തു. നിങ്ങൾ എണ്ണ്, നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എണ്ണി എണ്ണി പറ. ഈ സംസ്ഥാനങ്ങൾ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എണ്ണിയെടുത്താൽ, കൂട്ടിയെടുത്താൽ ഈ 34,000 PSC നിയമനത്തിന്റെ അടുത്തെത്തില്ല കൃഷ്ണദാസേ. ഞാൻ ഉറപ്പിച്ചു പറയാം. നിങ്ങൾക്ക് തെളിവ് വേണോ? UPSCയുടെ കണക്കുകൾ ഞാൻ തരാം. തെളിവ് വേണോ? ഇന്ത്യയിലെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എല്ലാം കൂടെ കൂട്ടിയെടുത്താൽ, UPSCയും സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനും എല്ലാം കൂട്ടിയെടുത്താൽ കഴിഞ്ഞ 7.5 വർഷം കൊണ്ട് എത്ര നിയമനം കിട്ടി? നമുക്ക് വെല്ലുവിളിക്കാം. ഞാൻ ചലഞ്ച് ചെയ്യാണ്, തെളിവുകൾ വെച്ച് ചലഞ്ച് ചെയ്യാണ്. 16 ലക്ഷം പേരുണ്ടായിരുന്ന ഇന്ത്യൻ റെയിൽവേ നിങ്ങൾ ഭരിച്ചല്ലോ, 3 ലക്ഷം തസ്തിക ഒഴിഞ്ഞു കിടക്കുകയാണ്. 16 ലക്ഷത്തിൽ 13 ലക്ഷമേ അവിടെ ഉള്ളൂ. സുരക്ഷാ സേനകളടക്കം അർദ്ധ സൈനിക സൈനിക വിഭാഗങ്ങളടക്കം നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങൾ താൽക്കാലിക നിയമനം നടപ്പിലാക്കി. അതാണ് അഗ്നിപഥ്. എന്നിട്ട് നിങ്ങൾ പറയുന്നു സിവിൽ പോലീസ് ഓഫീസറുടെ ലിസ്റ്റ് ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്തില്ല. നിങ്ങൾ മനസ്സിലാക്കണം, സിവിൽ പോലീസ് ഓഫീസറായിട്ട് ഒരുപാട് പേർ ഇവിടെ നിയമിക്കപ്പെട്ടു, ഒരുപാട് പേർ നിയോഗിക്കപ്പെട്ടു. ഞങ്ങൾ ഇനിയും ടെസ്റ്റ് നടത്തും, അതിന്റെ അടിസ്ഥാനത്തിൽ ഇനിയും നിയമനം നടത്തും. നിങ്ങൾ എന്തുകൊണ്ട് റെയിൽവേയിൽ നിയമിക്കുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് LICയിൽ നിയമിക്കുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ നിയമിക്കുന്നില്ല? നിങ്ങളെന്തുകൊണ്ട് ഇന്ത്യൻ ആർമി അടക്കം ഇന്ത്യയിലെ വിവിധങ്ങളായ സേനകളിലേക്ക് നിങ്ങൾ സ്ഥിര നിയമനം എന്തുകൊണ്ട് നടത്തുന്നില്ല? അപ്പോ കേരളം ഇതൊക്കെ നിയമിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്. അവിടെയാണ് നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനെ കുറിച്ച്. ഞങ്ങൾ എക്സ്റ്റൻഷനെ കുറിച്ചല്ല, നിങ്ങൾ നിയമിക്കൂ, നിങ്ങൾ ലിസ്റ്റ് പുറത്തിറക്കൂ. നിങ്ങൾക്ക് ലിസ്റ്റ് ഇല്ലല്ലോ. ഇവിടെ ഉള്ള ലിസ്റ്റിനെ കുറിച്ചല്ലേ പിന്നെ അങ്ങയുടെ വിലാപം. നിങ്ങൾ ഒരു നിയമനം നടത്തൂ, ഇന്ത്യയിൽ നിയമനം നടത്തിയിട്ട് നിങ്ങൾക്ക് ചർച്ചയ്ക്ക് ഈ അഭിപ്രായം പറഞ്ഞാൽ അതിൽ ചില കഴമ്പുണ്ടെന്ന് പറയാം. നിങ്ങൾ നിയമിക്കുന്നില്ലല്ലോ. ഞാൻ ഒരു കാര്യം കൂടി കൃഷ്ണദാസ്, പിന്നെ ശ്രീ ലാൽ, ഒരു കാര്യം കൂടി തെളിവ് വയ്ക്കാം. 2022 സെപ്റ്റംബർ ജിതേന്ദ്ര സിംഗ് കേന്ദ്ര സഹമന്ത്രി പാർലമെന്റിൽ വെച്ച കണക്ക്, അതാണ് ലാൽ ഉദ്ധരിച്ചത്. 10 ലക്ഷത്തോളം ഒഴിവാണ്. അതിൽ 8 ലക്ഷവും ഗ്രൂപ്പ് C കാറ്റഗറിയാണ്. ഈ നാട്ടിലെ പാവപ്പെട്ടവർ നിയമിക്കേണ്ട പോസ്റ്റുകൾ. ഇത് എൻ്റെ കണക്കല്ല ശ്രീ കൃഷ്ണദാസേ, എൻ്റെ കണക്കല്ല, ഇത് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് 2022 വെച്ച കണക്കാണ്. അപ്പോൾ ഈ കണക്കുകളൊക്കെ അവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾ കേരളത്തെക്കുറിച്ച് വല്ലാതെ, ഞങ്ങൾ 2,40,000 പേരെ നിയമിച്ച സർക്കാരാണ് ഈ കേരളത്തിലിരിക്കുന്നത് PSC മുഖാന്തരം. ഇനി മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ ഞങ്ങൾ നിയമിച്ചിട്ടുണ്ട്. നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ PSCയുടെ കണക്ക് അങ്ങയോട് ഞാൻ വിനയപൂർവ്വം അങ്ങയോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.